എല്ലാവർക്കും cats world എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെലവ് ഇല്ലാത്ത, യാതൊരുവിധ നമുക്ക് കാശ് ചെലവില്ലാത്ത ഒരു ഫുഡിന്റെ ഒരു റെസിപ്പിയാണ്. വേറൊന്നുമല്ല, നമ്മുടെ കോഴിയുടെ കാല്. അത് മിക്കവരും കൊടുക്കണുണ്ട് പൂച്ചകൾക്ക്. അപ്പൊ കൊടുക്കാത്തവർക്ക് അത് കൊടുക്കാനുള്ള എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ളൊരു മാർഗം കൂടിയും ആണ് പറഞ്ഞു തരുന്നത്. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഇത് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമുക്കിപ്പോ cat ഫുഡിനും ഒക്കെ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണ്. cat food അതേപോലെ തന്നെ ഇപ്പൊ മീനാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല മീൻ ഒരിക്കലും വാങ്ങിക്കാൻ പറ്റുന്നില്ല, കിട്ടുന്നില്ല. പിന്നെ വന്നതൊക്കെ ഈ പറഞ്ഞ മാതിരി എങ്ങനെയുള്ളതെന്ന് നമുക്കൊരു ഉറപ്പില്ല. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ചെലവില്ലാത്ത, യാതൊരുവിധ കാശ് ചെലവുമില്ല. കാരണം ഈ കാല് എന്ന് ഉദ്ദേശിച്ചത്, കോഴിയുടെ കാല് എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ വേസ്റ്റായി കളയണ മഞ്ഞ കളറുള്ള കാലാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അതും ജസ്റ്റ് കുറച്ച് മഞ്ഞപ്പൊടി മാത്രം മതി, നമുക്ക് വേറെ ഒന്നും വേണ്ട. ഇത് ഈ കാലൊക്കെ നമുക്ക് ശരിക്കും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യാതൊരുവിധ കാശെലവും ഇല്ലാണ്ട് കിട്ടുന്ന സാധനമാണ്. ഈ ചിക്കൻ വാങ്ങിക്കുന്ന ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. അപ്പൊ അത് വെച്ചിട്ട് അത് എങ്ങനെയാണ് പൂച്ചകൾക്ക് കൊടുക്കാനായിട്ട് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
പിന്നെ വീഡിയോക്ക് മുമ്പ് വേറൊരു കാര്യം കൂടി പറയാം. ഇത് ഞാൻ ചെയ്യണം, ഞാനിപ്പോൾ നമ്മുടെ വീഡിയോയിൽ പറയണ കാര്യങ്ങൾ, ഇപ്പം നമ്മൾ എന്ത് കാര്യങ്ങൾ പറയണമെങ്കിലും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പറയണത്. അപ്പോൾ ഞാൻ ഇപ്പം ഈ പറയണ കോഴിയുടെ കാല് കൊടുക്കുന്ന സംഗതി ആയാലും ഞാൻ വർഷങ്ങളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ പൂച്ചകൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. നമുക്ക് ആ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവുകയും ചെയ്യും പൂച്ചകൾ കഴിക്കണത്. അപ്പം അതാണ് നമ്മൾ പറയണത്. അപ്പം നമുക്ക് ആവശ്യമുള്ളവർക്ക് അത് സ്വീകരിക്കാം, അല്ലാത്തവർക്ക് ചെയ്യാതിരിക്കാം.
ഇതാണ് നമ്മൾ പറഞ്ഞ ഐറ്റം. ഇതിപ്പോൾ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്നതാണ്. ക്ലീൻ ചെയ്ത് വെച്ചേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട, ഈ കാലെടുക്കുക, അതിൻ്റെ നഖത്തിൻ്റെ ഭാഗങ്ങൾ കണ്ടില്ലേ, വീഡിയോയിൽ കാണാനായിട്ട് തന്നെ നഖത്തിൻ്റെ ഭാഗങ്ങൾ മാത്രം നമുക്ക് മീൻ വെട്ടാൻ കത്രിക എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് വെട്ടിക്കളയാം സുഖമായിട്ട്, അല്ലെങ്കിൽ കത്തി വെച്ച് വെട്ടിക്കളയാം. അങ്ങനെ നന്നായിട്ട് കഴുകി എടുക്കുക. ഈ കാലിൻ്റെ ഈ വശം മാത്രം ചിലപ്പോൾ അഴുക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് അത് വേണമെങ്കിൽ ചെത്തിക്കളയാം, അല്ലെങ്കിൽ നന്നായിട്ട് കഴുകിയെടുക്കാം. അതിനുശേഷം നന്നായിട്ട് കഴുകിയെടുത്ത കാലുകളാണിതിപ്പോൾ. ഞാനിപ്പോൾ ഇത് ചെയ്തതിന് ശേഷമാണ് വീഡിയോ എടുക്കാമെന്നുള്ളൊരു ഉദ്ദേശത്തിൽ വന്നത്. നഖമെല്ലാം കറക്റ്റ് നഖത്തിൻ്റെ ഭാഗങ്ങൾ മാത്രം കട്ട് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ കഴുകി റെഡിയാക്കി കഴിയുമ്പോൾ ഈ വശത്ത് ഈ രണ്ട് സൈഡിൽ മാത്രം ചിലപ്പോൾ അഴുക്ക് കൂടുതലിരിക്കും, കാരണം കാല് കുത്തണ വശങ്ങളാണ്. അപ്പോൾ അവിടെ നമ്മൾ ശരിക്കും ഒന്ന് കഴുകി കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ വശം ഒന്ന് വെട്ടിക്കളയാം. അല്ലെങ്കിൽ നമ്മൾ വേവിച്ച് കഴിയുമ്പോൾ പൊതുവെ ആ അഴുക്കൊക്കെ പോയിക്കോളും. എന്നാലും പരമാവധി അവിടെ ശരിക്കും കഴുകി വൃത്തിയാക്കുക.
നമ്മളങ്ങനെ കാല് എല്ലാം വൃത്തിയാക്കി. ഇനി ഉള്ള പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അത് നിസ്സാര പരിപാടിയുള്ളൂ. ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു ചെറിയ കുക്കറുണ്ട്, ഞാൻ സ്ഥിരമായിട്ട് വേവിക്കണ ഒരു പഴയ കുക്കറാണ്. അപ്പോൾ അതിലിട്ടാണ് ഞാൻ വേവിക്കണത്. അപ്പോൾ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് അതിന് ശേഷം ഇത് കണ്ടപ്പോൾ തന്നെ പൂച്ച എത്തി നോക്കിയിരിക്കണം, നമ്മുടെ വീട്ടിലെ നാടൻ പൂച്ച. അപ്പോൾ ഇതിന് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇടാം. അതൊരു ഞാൻ ഇടുന്നത് ഒരു ചെറിയ സ്പൂണാണ്, ഒരു സ്പൂണ് മഞ്ഞപ്പൊടിയാണ് അതിലേക്ക് ഇടുന്നത്. കുറച്ചിട്ടാൽ മതി. ശരിക്കും നമ്മുടെ ഒരുപാട് ഓവറായിട്ട് ഇടുകയും വേണ്ട, ഒരു തൽക്കാലം ഒരു ഇച്ചിരി കോളം ഇടുന്നത്. അതൊരു സ്പൂണ്, പിന്നെ ഒരു പൊടിക്കും കൂടി ഞാൻ ഇടുന്നുണ്ട്, കാരണം ഇച്ചിരി കൂടുതലുണ്ട്. പിന്നെ കുക്കറിലിട്ട് അടിക്കുമ്പോൾ വെള്ളവും കൂടി ഒഴിച്ചിട്ട് അടിക്കണ കാരണം കൊണ്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് അതിന് ശേഷം കുറച്ച് വെള്ളവും കൂടി ചേർക്കണം. വെള്ളം ഞാൻ ഒഴിച്ച് സ്വല്പം വെള്ളം ഒഴിക്കുക, എന്നിട്ട് എടുത്തു വയ്ക്കുക. പൂച്ചത് കണ്ടപ്പോൾ തന്നെ വന്ന് നിൽക്കുകയാണ്, അടുത്ത് വന്ന് നിൽക്കുകയാണ് പുള്ളി. പുള്ളിക്ക് മെയിനായിട്ട് ആൾ കോഴിക്കാലിന് വേണ്ടിയല്ല, പുള്ളി cat food കഴിക്കാൻ വേണ്ടി വന്നേക്കുന്നതാണ്. ആൾ നാടനാണ്. അപ്പോൾ ഇവനിക്ക് ഞാൻ നാടനായാലും cat food ഇടയ്ക്ക് കൊടുക്കാറുണ്ട് നമ്മുടെ പേർഷ്യൻ്റെ. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണതെന്ന് ഓർത്ത് പുള്ളി വന്ന് നോക്കുന്നതാണ്. അപ്പോൾ കുക്കറിലിട്ട് ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു ഒന്നോ രണ്ടോ മൂന്നോ വിസിൽ അത്രയും മതി. അപ്പോൾ ഞാൻ ഇതൊരു 15-20 മിനിറ്റ് വേവിച്ചായിരുന്നു. കുക്കറിൽ അടച്ചു വെച്ച് അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്തിട്ടുള്ള പാകമാണ് കാണണം, നല്ല ചൂടുണ്ട്.
അപ്പോൾ ഇനി ഇതൊന്ന് ചൂടാറാൻ വെക്കുകയാണ്. ചൂടാറി കഴിഞ്ഞിട്ടുള്ള നമ്മൾ പൂച്ചകൾക്ക് കൊടുക്കണത്. ഇനി ആ കൊടുക്കേണ്ട വിധം കാണിക്കാം. ഒന്ന് ചൂട് ആറാൻ വേണ്ടി ഞാൻ വെക്കുകയാണ്. ചൂടൊക്കെ ഒന്ന് ആറി തണുത്ത് നല്ല സെറ്റായി ഇരിക്കണ്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാണ്. ഇത് നമുക്ക് വീഡിയോയിൽ കാണാൻ വേണ്ടി മാറ്റിയേക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇത് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ വെള്ളം ഒഴിച്ച വെള്ളം കുറച്ച് അതിലുണ്ടാവും. അധികം വെള്ളം ഉണ്ടാവില്ല, കുറച്ച്. അപ്പോൾ ആ വെള്ളവും കൂടി നമ്മൾ ഈ പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. വെള്ളം നമ്മൾ ഫുള്ളായിട്ട് എടുക്കണില്ല, എന്നാലും കുറച്ച് വെള്ളം. അപ്പോൾ അവർക്കൊരു ഗ്രേവി മോഡലിലായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ എടുത്ത് ഇതിലേക്ക് ഇടണത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് പോരും. ഇതിപ്പോൾ എൻ്റെ കൈ തെന്നിപ്പോയിട്ടാണ് നമ്മളങ്ങനെ ബലം പിടിക്കണമൊന്നുമില്ല, ഒട്ടും ബലം പിടിക്കേണ്ട ആവശ്യമില്ല. പതിയെ നല്ല സ്മൂത്തായിട്ട് നമുക്കത് അടർത്തി അടർത്തി എടുക്കാം. ഇതിൻ്റെ വിരലിൻ്റെ എല്ലാ ഭാഗവും ഞാൻ ആ മഞ്ഞ പീസ് എടുക്കാറുണ്ട്, മഞ്ഞ ആ തൊലി എടുക്കാറുണ്ട്. അപ്പോൾ അത് എടുക്കുക, വേണ്ടാത്തവർക്ക് അത് ഫസ്റ്റിൽ ഒഴിവാക്കാം, അല്ലാത്തവർക്ക് എടുക്കാം. ഞാൻ എടുക്കാറുണ്ട്. ഞാൻ ഈ ഒരു എല്ല് മാത്രം ഒഴിവാക്കാറുള്ളൂ. ആ എല്ല് അതിൻ്റെ ഭയങ്കര കട്ടിയുള്ള എല്ലാണ്, അപ്പോൾ പൂച്ചകൾക്ക് കടിച്ചാൽ പൊട്ടില്ല. അപ്പോൾ അതേപോലെയുള്ള എല്ല് മാത്രമാണ് ഞാൻ ഒഴിവാക്കാറ്. ബാക്കിയെല്ലാം ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി നമ്മളിടും. എല്ലാ പൂച്ചകളും നന്നായിട്ട് കടിച്ച് തിന്നോളും. ഈ എല്ല് മാത്രമാണ് കഴിക്കാൻ പറ്റാത്ത, അവർക്ക് കടിച്ചാൽ പൊട്ടാത്ത ഒരു എല്ലാണ്. അപ്പോൾ ബാക്കിയെല്ലാം നമ്മളിങ്ങനെ ചെറിയ ചെറിയ പീസുകളായിട്ട് കൈ കൊണ്ട് തന്നെ ഉടച്ച് ഇടാം നമുക്ക്. ഇപ്പോൾ ഏതാണ്ട് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട് അവരുടെ ഫുഡ്. ഫുഡെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൈ കൊണ്ട് ചെറിയ ചെറിയ പീസുകളാക്കി, നമ്മൾ കത്തിയോ കാര്യങ്ങളൊന്നും ഉപയോഗിക്കേണ്ട. കാരണം നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തന്നെ ആ വിരലിൻ്റെ എല്ലൊന്നും നമ്മൾ കളയേണ്ട കാര്യമില്ല. അതൊക്കെ അവർക്ക് കടിച്ച് കഴിക്കാൻ തിന്നാൻ പറ്റുന്ന സൈസ് എല്ലും കാര്യങ്ങളാണത്. അതൊരിക്കലും കട്ടിയുള്ള എല്ലൊന്നുമല്ല. അപ്പോൾ അത് നമുക്ക് സുഖമായിട്ട് നമ്മുടെ കൈ കൊണ്ട് ചെറിയ ചെറിയ പീസാക്കി എടുക്കാം. ഇതുപോലെ കുഴച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ഗ്രേവി പരുവത്തിൽ നമുക്ക് ആ വെള്ളവും കൂടി ഒഴിച്ചേക്കണ കാരണം ചെറിയൊരു ഗ്രേവി പരുവത്തിലാക്കി നമുക്കെടുക്കാം. ഇപ്പോൾ എല്ലാം സെറ്റായി. അതിൻ്റെ എല്ലൊക്കെ നമ്മൾ വേർതിരിച്ച് അതിൻ്റെ മാംസത്തിൻ്റെ ഭാഗം മാത്രം, അതിൻ്റെ ആ തൊലിയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ എടുക്കാം, എടുക്കാതിരിക്കാം. മിക്ക ആളുകളും അത് എടുക്കാറില്ല, പക്ഷേ ഞാൻ എടുക്കാറുണ്ട്. അത് നമ്മുടെ പൂച്ചകളൊക്കെ നല്ല ടേസ്റ്റിൽ കഴിക്കണതാണ്, അത് കാരണം കൊണ്ട് ഞാൻ എടുത്തേക്കണത്. ഇനി നമുക്ക് ഇത് പൂച്ചകൾക്ക് കൊടുക്കാം. ബാക്കി എല്ലാ പരിപാടിയും കഴിഞ്ഞ്. ഇതിൻ്റെ ആ സ്മെല്ല് വരുമ്പോഴത്തിനും ഇവരെല്ലാം ശരിക്കും നമ്മുടെ പൂച്ചകൾ കഴിക്കണ പൂച്ചകളെല്ലാവരും തന്നെ കൂടിൻ്റെ അടുത്തൊന്നും ഇങ്ങനെ നോക്കി നിൽക്കും.
അപ്പുറത്ത് നിന്നൊക്കെ നോക്കണുണ്ട, കണ്ട ആൾ ഓടി വന്നിട്ടുണ്ട്. നല്ല ഭയങ്കര ഇഷ്ടമാണ് ഈ ഇതിൻ്റെ ടേസ്റ്റ്. പെട്ടെന്ന് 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 കഴിച്ച് തീർത്തോളും. അത്രയ്ക്ക് ഇഷ്ടമുള്ളൊരു ഭക്ഷണമാണ്. അപ്പം എല്ലാവരും താല്പര്യമുള്ളവരൊക്കെ അതൊന്ന് ട്രൈ ചെയ്യുക. നല്ലൊരു ഫുഡാണ് ഇത്. കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂച്ചകൾക്ക് നല്ല ക്വാളിറ്റി വരികയും ചെയ്യും. ഡെയിലി കൊടുക്കാനുള്ള ഒരു ഫുഡല്ല കേട്ടോ, ഡെയിലി നമ്മൾ കൊടുക്കാറില്ല. പിന്നെ ഡെയിലി കൊടുത്താൽ എന്താവുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്ക് ഞാൻ ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം ഇത് കൊടുക്കാറുണ്ട്. ഇത് അവർക്കും ഒരു സന്തോഷമാണ്. കാരണം വെറൈറ്റി നമ്മളെപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഫുഡിൽ നിന്ന് മാറി ഒരു വെറൈറ്റി കിട്ടുമ്പോൾ അവർക്ക് എപ്പോഴും സന്തോഷമാണ്. ഇത് പിന്നെ ചിക്കനായാലും നല്ല ചിക്കൻ്റെ നല്ല ഇറച്ചിയായാലും നമ്മൾ കൊടുക്കുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള സാധനങ്ങൾ നമുക്കിതൊക്കെ ശരിക്കും കാശ് ചിലവില്ല, കുറച്ച് പണിയെടുക്കണമെന്നുള്ളൂ. നമ്മൾ കുറച്ച് അതിൽ അത് ക്ലീൻ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് കുറച്ച് പണിയുണ്ടെന്നുള്ളൂ. അല്ലാണ്ട് വേറെ യാതൊരു ബുദ്ധിമുട്ടും നമുക്കില്ല ഇതൊക്കെ കൊടുക്കുന്നത്. പൂച്ചകൾ നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കും. പ്രത്യേകിച്ച് നമ്മൾ ചെറുതിലേ തുടങ്ങി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശീലമാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉപകാരമാണത്. കാരണം പൂച്ചകളുടെ തന്നെ നമ്മൾ ഈ cat food മാത്രം കൊടുത്ത് വളർത്തുന്ന പൂച്ചകൾക്ക് പൊതുവെ ആയുസ്സൊക്കെ കുറയും, അങ്ങനെയാണ് പറയണത്. ആയുസ് കുറയുന്നത് മാത്രമല്ല, അവർക്ക് പല പല അസുഖങ്ങൾ cat ഫുഡിൻ്റെ പാക്കറ്റിൽ തന്നെ എഴുതിയിട്ടുണ്ട്. അത് സ്ഥിരമായിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളും വരുമെന്ന്. അപ്പോൾ നമ്മൾ ഇതേപോലുള്ള വെറ്റ് ഫുഡുകൾ നമ്മൾക്ക് തന്നെ പ്രിപ്പയർ ചെയ്ത് എടുക്കാൻ പറ്റുന്ന സൈസ്. ഇപ്പോൾ ഇത് ഒരു 10 പൈസ നമുക്ക് ചിലവില്ലാത്ത ഫുഡാണ്. അല്ലാതെ നമുക്ക് കൊടുക്കാം. ഇതുപോലെ തന്നെ മീൻ, ചിക്കൻ, ബീഫ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക.